പറഞ്ഞോളൂ.
ആ 11 അധ്യായമല്ലേ ഇപ്പം കഴിഞ്ഞത് മറ്റേ ഇതില്?
അതില് 10-15 എണ്ണം റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. 10-11 എണ്ണം വന്നിട്ടുണ്ട്.
ആ ശരി. ആ ആ. അപ്പൊ ഞാൻ ഇപ്പൊ അതെ അതെ അതെ, പുസ്തകം വായിച്ചിരുന്നു.
അപ്പോൾ എന്താ പുസ്തകം വായിച്ചിരുന്നു അല്ലേ?
ഞാൻ പിന്നെ ശ്രീശ്രീൻ്റെ ഒരു വളണ്ടിയറാണ്.
ഏതിൻ്റെ? കേട്ടില്ല.
ശ്രീ ശ്രീ ജയശങ്കർ ഒരു വളണ്ടിയറാണ്.
ആ ആ ഓ ആ
വളണ്ടിയർ മാത്രമല്ല, കുറച്ച് ആർട്ട് ഓഫ് ലിവിങ്ങിന് വിവിധ ഡിപ്പാർട്ട്മെന്റ് ഉണ്ടല്ലോ,
ഓ
നാച്ചുറോപ്പതി അങ്ങനെയുള്ള കാര്യങ്ങളിൽ yoga.
ഓക്കെ ആ
ഞാൻ ഏകദേശം എനിക്കിപ്പോൾ 68 വയസ്സായി.
ഓ ഓ
ഞാൻ ഏകദേശം ഒരു 23 വയസ്സിൽ
ആ
ഈ ഒരു yoga തുടങ്ങിയിട്ടുണ്ട്.
ഓ ഓ ഓ ഓ ഉം,
അപ്പോൾ 23 വയസ്സ് തുടങ്ങിയിട്ട് അന്ന് ഈ പഞ്ചായത്ത് ലെവൽ ആൾക്കാരുണ്ടായിരുന്നല്ലോ, അവിടെ നിന്നാണ് തുടങ്ങിയത്.
ഉം. ആ ആ ഉം.
പിന്നെ അവിടുന്ന് ഏകദേശം കുറെ കൊല്ലം ഞാൻ ബാങ്കിലായിരുന്നു, കാർഷിക വികസന ബാങ്ക് എന്ന് പറയും,
ആ ആ ആ
കൃഷിയായിട്ട് ബന്ധപ്പെട്ടതാണ്.
ഉം. ഓ
അപ്പം അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് പിന്നെ നമ്മളെ പിന്നെ ഒരു കോഴിക്കോട് ഒരു പതഞ്ജലി yoga സെന്റർ എന്ന് പറഞ്ഞിട്ടുണ്ട്, മാഷ്.
ഉം. ഓ ആ
അതിനുശേഷം അതിലേക്കായിരുന്നു. അത് കഴിഞ്ഞ ഉടനെ കുറച്ച് കഴിഞ്ഞപ്പോൾ അന്ന് ആ സമയങ്ങളിലെല്ലാം ഞാൻ ഈ നമ്മളെ അത്യാവശ്യം നമ്മളെ മദ്യം കഴിക്കുകയും നമ്മളെ ചുറ്റുപാടിലുള്ള ആൾക്കാരാണല്ലോ നമ്മളങ്ങനെ ചെയ്യുന്നത്, സ്വാധീനിക്കുന്നത്.
ഉം. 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 ആ ഓ ഉം.
നമ്മളെ വർക്കേഴ്സും ജോലി ചെയ്യുന്ന സ്ഥാപനമാണെങ്കിലും ഒക്കെ അവിടുത്തെ പിന്നെ അങ്ങനെയുള്ള ആൾക്കാരാണല്ലോ നമ്മളെ കൂടുതൽ സ്വാധീനിക്കുക.
ഓക്കെ ഓക്കെ. ഉം. ഉം. ഉം.
അന്നേരം വെള്ളടിയും ഇതൊക്കെ ഉണ്ടാവുകയും ചെയ്യും, അതേസമയത്ത് ചെയ്യുകയും ചെയ്യും.
ഉം. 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 ഉം.
അങ്ങനെ ഒരു പിന്നാണ് ഒരു 2000-ലാണ് നമ്മളെ ഗുരുജീൻ്റെ അടുത്ത് എത്തിപ്പെട്ട്.
ഉം. ഉം. ഉം.
അതിനുശേഷം പിന്നെ നമ്മളാ ഒരു സംഭവം ഇല്ല.
ഉം.
ആ ഫസ്റ്റ് നമ്മുടെ ആ ക്രിയയെ തന്നെ അതിൻ്റെ എല്ലാ ഇതും നമുക്ക് മനസ്സിലായി.
ഉം.
പക്ഷേ നമ്മൾ പറയുന്ന മാതിരി പണ്ടുള്ള കുറേ സംഭവങ്ങളുണ്ടല്ലോ, നമ്മളെ ചെറുപ്പത്തിൽ നടന്ന കുറേ കാര്യങ്ങളൊക്കെ.
ഉം. ഓ
ഒരു 10 to 13 ഏജിൽ ഞാൻ പിന്നെ, അതായത് 8 മുതൽ 10 വരെയുള്ള സമയത്ത് ഞാൻ ഒന്ന് പറിച്ചു നടപ്പെട്ടു വേറൊരു വീട്ടിലേക്ക്,
ഉം. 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 ഉം.
ഹൈസ്കൂൾ ടൈമിൽ.
ഉം.
അന്നേരം കുറച്ച് ഇലിസിറ്റ് കാര്യങ്ങളൊക്കെ കേൾക്കേണ്ടി വന്നില്ല, കാണേണ്ടിയും ഒക്കെ വന്നു.
ഉം.
അപ്പം കുറച്ച് ഒരു ഒരു സെക്ഷലായിട്ടുള്ള കുറച്ച് ഇതിൽ കൂടുതൽ ആ ഒരു അനുഭവങ്ങൾ കൂടെ പോകേണ്ടി വന്നു.
ഉം. ആ, അബ്യൂസ് ചെയ്യപ്പെട്ടു എന്നാണോ പറയണത്? എന്താ മനസ്സിലായി?
അതുണ്ട് അതുണ്ട് അതുണ്ട്.
ഓ, okay okay.
അപ്പൊ അതിൻ്റെ ഒരു ഇതായിരിക്കും എന്നാ എനിക്ക് തോന്നുന്നത്.
ആ,
അതിനുശേഷം എനിക്ക് കുറച്ചൊരു എൻ്റെ അതിൽ തന്നെ കുറച്ച് ഒരു സംശയങ്ങൾ, ഡൗട്ട് വരാൻ തുടങ്ങി.
എന്തില്?
ഈ സെക്ഷൽ മറ്റേ അത് ഇതിൽ അവർ സാറ്റിസ്ഫാക്ഷൻ കൊടുക്കാൻ പറ്റുമോ, അങ്ങനെയുള്ള കുറേ സംശയങ്ങൾ ഉണ്ടാവുമല്ലോ നമുക്ക്. നമ്മളിപ്പം വരുന്ന പാർട്ട്ണർക്ക്
ആ, പാർട്ട്ണർക്ക്.
ഈ സെക്ഷൽ സാറ്റിസ്ഫാക്ഷൻ കൊടുക്കാൻ പറ്റുമോ എന്നുള്ള ആ ആ ആ ആ
ആ, ഓക്കെ ഓക്കെ. ആ, പറ്റുമെന്ന് സംശയിച്ചു പോയി എന്നല്ലേ, ഈ ട്രോമ കാരണം. ഉം.
ആ ഈ ഒരു, അതായത് ഒരു രീതിയിൽ കൂടിയാണ് നമ്മൾ ജനിച്ച സമയം തൊട്ടേ, ജനിച്ച സമയം നമ്മളെ ഫാമിലി ലൈഫിൽ ഫാദറും മദറും ഒക്കെ ആയിട്ടുള്ള ആ കണക്ഷൻസ് ഒക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ നമ്മളിങ്ങനെ കാണുന്നുണ്ടല്ലോ.
ആ, മനസ്സിലായി. ആ ആ ആ ആ ആ. ഉം, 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 ഉം.
അതിൻ്റെ ബേസിൽ ഞാൻ കുറച്ച് എന്താ വെച്ചാൽ നമ്മളിപ്പം ഒരു പാർട്ട്ണറായിട്ട് വരുന്ന ആൾക്ക് അതിൻ്റെ ഒരു പ്രശ്നം വരരുതല്ലോ.
ആ
ഞാനങ്ങനെ കുറച്ച് അതുമായിട്ട് ഇങ്ങനെ കുറച്ച് ആ ഒരു സംശയത്തിൽ കൂടെ ഇങ്ങനെ നടന്നു.
ആ
ഒരു 33 ഏജിലാണ് ഞാൻ എൻ്റെ മാരേജ് നടന്നത്.
ആ ആ.
അപ്പം അവളെന്ന് പറഞ്ഞാൽ വേറൊരു ഗ്രൂപ്പിൽ നിന്ന് വരുന്ന ആളാണല്ലോ, വേറൊരു കൾച്ചറും ഇതിൽ നിന്നൊക്കെ.
ഓ, അതെ.
അപ്പം അങ്ങനെ അങ്ങനെ വന്ന് അവസാനം ഞാൻ ലാസ്റ്റിലത്തെ കാര്യം പറയാം. ഗുരുജീൻ്റെ അടുത്ത് എത്തിപ്പെട്ടതിന് ശേഷം ഞാൻ പിന്നെ കംപ്ലീറ്റ് അതിൽ ഇൻവോൾവ് ആയി.
ആ ആ ആ
പിന്നെ അപ്പം അന്നേരം ഈ ഒരു ചെറിയൊരു, പക്ഷേ അതിൻ്റെ ഒരു എനിക്കൊരു 33 34 കല്യാണം കഴിഞ്ഞ ഒരു കൊല്ലം കഴിഞ്ഞപ്പം തന്നെ ഒരു മോളായി.
ആ.
ഓളെ പിന്നെ ഞാൻ പിന്നെ ഓള് ഒരു പ്ലസ് 2 കഴിഞ്ഞപ്പം തന്നെ ഞാൻ പിന്നെ അന്നേരമൊക്കെ ഞാൻ ഈ ഇതിൽ ഇൻവോൾവ്ഡാ, ആർട്ട് ഓഫ് ലിവിങ്ങിൻ്റെ സേവയിലും മറ്റ് എല്ലാ കാര്യങ്ങളിലും.
ഓ.
അങ്ങനെ അവളെ ഞാൻ മറ്റേ നാച്ചുറോപ്പതി യോഗയ്ക്ക് പറഞ്ഞയച്ചു, ധർമ്മസ്ഥല.
ഉം, ഉം, ഉം,
അത് കഴിഞ്ഞ് ഞാൻ അവളെ MScയും പിന്നെ അവിടുന്ന് SVRC പോയിട്ട് MSc yoga എടുപ്പിച്ചു.
ഉം, ഉം,
കൂടാതെ 2 വർഷം മറ്റേ നമ്മളെ ഇഗ്നോൻ്റെ ലെവലിൽ നാച്ചുറോപ്പതി yoga അതൊക്കെ.
ഉം. ആ, ഓക്കെ ഓക്കെ.
അതേസമയം തന്നെ ഞാൻ അവളെ പിന്നെ ഇതിൻ്റെ ബേസിക് കോഴ്സും പിന്നെ അഡ്വാൻസ് കോഴ്സും നമുക്ക് പിന്നെ വേറെ ഒന്നുണ്ട്, DSN എന്ന് പറഞ്ഞിട്ട് ആർട്ട് ഓഫ് ലിവിങ്ങിൽ തന്നെയാണ്,
ഉം, ഉം. ഓക്കെ.
ദിവ്യ സമാജ് കാ നിർമ്മാണം എന്ന് പറയും.
ആ, മനസ്സിലായി മനസ്സിലായി.
അതിൽ ആക്റ്റീവായിട്ട്, കാരണം വെച്ചാൽ അത് അന്ന് ഒരു എനിക്ക് തോന്നുന്ന ഒരു 2002-ലാണെന്ന് ഒരു വിനോദ്ജി എന്ന് പറഞ്ഞിട്ടൊരു ഡയമണ്ട് ആയിട്ടുള്ള ഒരാളുണ്ടായിരുന്നു ആർട്ട് ഓഫ് ലിവിങ്ങിൽ, ഇപ്പോഴും ഉണ്ട്.
ആ. ഓ. ഉം,
അപ്പം പുള്ളിൻ്റെ ഒരു മഞ്ചേരി വെച്ചിട്ടൊരു DSN course ചെയ്ത്, അപ്പം എന്തോ നിമിത്തം അറിയില്ല, ഞാൻ വർക്ക് ചെയ്യുന്ന ചുറ്റും എന്ന് പറഞ്ഞാൽ ഇതാണ്
ഉം, ഉം, ഉം.
കൃഷിയാണല്ലോ.
ആ
അപ്പം എനിക്ക് എൻ്റെ ബ്രാഞ്ചായിട്ട് തന്നത് ഇതാണ്, ഇതിൻ്റെ പ്രൊമോഷനാണ്.
ആ ആ
എന്നുവെച്ചാൽ നമ്മൾ ഈ താലൂക്ക് മുഴുവൻ നമ്മളാണ് കൈകാര്യം ചെയ്യുന്നത്.
ആ
അപ്പം നമ്മൾ ഫീൽഡ് വർക്കായിരിക്കുകയും ചെയ്യും.
ആ
അപ്പോൾ ഒരു കൂടുതൽ ഒരു താല്പര്യം വന്നായില്ലേ.
ആ
പിന്നെ ഞാൻ പിന്നെ അതിൻ്റെ ഇതുമായിട്ട് മുന്നോട്ട് പോയി അഡ്വാൻസ് മെഡിറ്റേഷനും കാര്യങ്ങളൊക്കെ ചെയ്യും. പക്ഷേ നമ്മളെപ്പോഴും ഇങ്ങനെ ഉള്ളത് ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ചാൽ സത്യത്തിനെതിരായിട്ട് നിൽക്കുമ്പം നമ്മൾ ഒരു പിന്നെ വട്ടാണെന്നുള്ള തോന്നലുണ്ടാവുമല്ലോ.
ഉം, ഉം, ആ
അങ്ങനെ കുറേ സംഭവങ്ങളുണ്ടായി. അതായത് നമ്മളിപ്പം ഞാൻ ഏകദേശം ഒരു മാനേജർ ലെവലിലെത്തിയപ്പം ബാങ്കായിട്ട് ഫൈറ്റ് ചെയ്യേണ്ടി വന്ന്, ബാങ്കായിട്ടല്ല ബാങ്കിൽ പ്രസിഡന്റ് ഒക്കെ ആയിട്ടുണ്ടാവുമല്ലോ, സഹകരണം ആണല്ലോ.
ആ ആ ഉം, ഉം, ഉം,
മറ്റേ അവർക്കൊന്നും പിന്നെ അത് ആ ഇപ്പോഴത്തെ ആ ഇതാണല്ലോ.
ഉം. കാര്യങ്ങളിലേക്ക് വരൂ, കാര്യങ്ങളിലേക്ക് വരൂ.
അല്ല, ഞാൻ പറയാൻ കാരണം എന്ന് വെച്ചാൽ എനിക്കിത് ഒന്ന് അറിയാൻ വേണ്ടിയിട്ട് അതിൽ ഞാൻ TTC ചെയ്തപ്പം ഞാൻ പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഒരു ട്രസ്റ്റ് ഉണ്ടാക്കി.
ഉം, ഉം,
ഞങ്ങൾ ഈ ഇതായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർ തന്നെയാണ്, ആർട്ട് ഓഫ് ലിവിങ്ങിലുള്ള ആൾക്കാർ തന്നെയാണ്.
ഉം, ഉം,
ഒരു 5-8 ആളുണ്ടായിരുന്നു, ടീച്ചേഴ്സായിരുന്നു അധികവും.
ഉം.
അപ്പം ആ ആ ആ ആ അപ്പം ഞാൻ അങ്ങനെ പിന്നെ ഒരു പ്രോജക്റ്റ് കുറച്ച് സ്ഥലങ്ങളൊക്കെ വാങ്ങി ഒരു പ്രോജക്റ്റ് തുടങ്ങി.
ആ ആയിക്കോട്ടെ. വരൂ, കാര്യത്തിലേക്ക് ഇങ്ങനെ വരൂ. ആ
നമ്മൾ ഈ കൃഷിയും കാര്യങ്ങളും ബന്ധപ്പെട്ടും അങ്ങനെ ഒരു ട്രസ്റ്റൊക്കെ ഉണ്ടാക്കിയിട്ട് അതിൽ ബാക്കിയുള്ള ആൾക്കാരൊക്കെ വിഡ്രോ ചെയ്തു.
ഓ
അവസാനം ഞാൻ ഒറ്റയ്ക്കായി.
ആ
ആ ദേഷ്യവും പിന്നെ നമ്മളെ ബാങ്കിൽ നിന്നുള്ള ഈ പ്രഷറും എല്ലാം കൂടി കൊണ്ടാണ് ഞാൻ ഈ ഇതിൻ്റെ ഒരു ടീച്ചേഴ്സ് ട്രെയിനിങ് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്.
ആ ഓക്കെ. ഉം,
ഞങ്ങളതിൽ ഫസ്റ്റ് ഫേസ് അതിന് കുറച്ച് മുന്നേ കഴിഞ്ഞിട്ടുണ്ട്. സെക്കൻഡ് ഫേസ് എത്തിയപ്പം എനിക്ക് അവിടെ നിന്ന് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല.
ഉം.
ഒരു ഈ ഒരു പ്രഷറാണല്ലോ, 2-3 പ്രഷർ, പിന്നെ ആ ഫാമിലീൻ്റെ പ്രഷർ എല്ലാം കൂടി വന്നപ്പം ഞാൻ അവിടുന്ന് എൻ്റെ യാത്ര അവിടെ ഒരു പിന്നെ ഗോശാല ഉണ്ട്, അതിലും താല്പര്യം ഉണ്ടായിരുന്നു.
ആ മനസ്സിലായി മനസ്സിലായി. ആ ആ
ഈ മറ്റേ ഇൻഡിജിനസ് കൗവിൻ്റെ
ആ
പ്രാക്ടീസ് അങ്ങനെയുള്ള അതിനെ വളർത്തലും അതൊക്കെ ചെയ്യലുണ്ട്.
മനസ്സിലായി. ആ ഓക്കെ.
വീട്ടിൽ കുറേയൊക്കെ ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഇതിൽ വരുന്നതാണല്ലോ. അപ്പം അങ്ങനെ എനിക്ക് ഓട്ടം അവിടേക്കാണ്.
ആ
അവിടേക്ക് ഓടുമ്പം 4 ദിവസവും.
ആ
അപ്പോൾ എനിക്കത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. പക്ഷെ അന്ന് ഗുരുജി അത് കുറേ സംഗതികൾ കാണിച്ചു തന്നിട്ടുണ്ട്.
ആ
പറഞ്ഞ പോലെ പിന്നെ എങ്ങനെയാണോ എനിക്കറിയില്ല, പിന്നെ അന്ന് ഒരു അവേക്കനിങ് മാതിരി വന്നിട്ടുണ്ട്.
ഉം, ഉം,
അവേക്കനിങ് അപ്പോൾ അങ്ങനെ വന്ന് ഞാൻ കുറച്ച് വട്ടായിട്ടൊക്കെ കളിച്ച അവിടുന്ന്.
ഉം.
അപ്പം അവസാനം എനിക്കൊരു ഈ നമ്മളിതിലൊരു സന്യാസ സമൂഹം ഉണ്ടല്ലോ നമ്മളതിൽ, ആട്ടോ ഫിലിമിൽ തന്നെ ഉണ്ടത്, ഈ മെഡിറ്റേഷനൊക്കെ തരുന്നത്.
ഉം. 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 ഓ.
പക്ഷെ അത് അന്ന് അവിടെ നിലവിലുള്ള ആൾക്കാർക്കത് എന്താണെന്ന് മനസ്സിലായില്ല സംഭവം.
ഉം.
അപ്പം ഞാൻ പിന്നെ പിന്നെ ഇങ്ങനെ ഇപ്പം ആലോചിച്ചിങ്ങനെ വരികയാണത്. ഇപ്പം ഈ നമ്മളെ മായാസിദ്ധാന്തം അവസാനിപ്പിച്ചതോടുകൂടി.
ഉം.
അപ്പം സംഭവം എനിക്ക് കുറച്ച് ഡ്രോബാക്സ് ഉണ്ടായിരുന്നല്ലോ ഈ പറഞ്ഞ കാര്യങ്ങളിൽ.
ഉം.
അപ്പം അതിൻ്റെ ഒരു ഇതിന് വേണ്ടിയിട്ടായിരിക്കും എന്ന് എനിക്ക് തോന്നി ഇത് വായിച്ചു കഴിഞ്ഞപ്പോഴേ.
ഉം. ഉം.
പിന്നെ ഇത് ഞാൻ അന്ന് തിരിച്ചു വരുമ്പം ഞാൻ എനിക്ക് പൂർവായുധ ശക്തിയായിട്ട് നമ്മളെ ട്രസ്റ്റിൻ്റെ കാര്യത്തിൽ അങ്ങോട്ട് മുൻകൈയെടുത്ത് പിന്നെ അവിടെ ഒരു കോട്ടേജൊക്കെ ഉണ്ടാക്കി. എൻ്റെ മനസ്സിലെന്താണെന്ന് വെച്ചാൽ ഒരു ആശ്രമമാണ് അവിടെ, ഗുരുജീൻ്റെ ഒരു ആശ്രമം.
ഉം.
അത് നിയറസ്റ്റായിട്ട് നമ്മളൊരു കടലിൻ്റെ കരയ്ക്കൊരു ആശ്രമമുണ്ട് ഇപ്പം ഗുരുജീൻ്റെ 10 ഏക്കറിൽ ശ്രീ ശ്രീ മൂടാടി ആശ്രമം എന്ന് പറയും, ഇന്റർനാഷണൽ ആശ്രമമാണ്.
ഉം. ഉം. ഉം.
ഇതും പറഞ്ഞ മാതിരി അങ്ങനെ ഒരു ശ്രമനാക്കാനുള്ളൊരു ഇതിലിങ്ങനെ ആയി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഞാനിങ്ങനെ കുറേ ഇത് മാത്രമല്ല, ഇതുപോലെയുള്ള കുറേ ആൾക്കാരുണ്ടല്ലോ സ്പിരിച്വൽ ഇപ്പോൾ ഒരു യൂണിയൻ ഒക്കെ ഉണ്ടല്ലോ കുറേ ആൾക്കാരെ.
ഉം. ഉം. ഓ.
അതൊക്കെ കേട്ടുകൊണ്ടിരുന്ന് ഇങ്ങനെ ഈ 2011 മുതൽ ഏകദേശം ഒരു റീസെൻ്റ് കാലം വരെ ഒരു 8 കൊല്ലത്തോളം നമ്മൾ ഈ സൈക്കാട്രി ട്രീറ്റ്മെൻ്റ് ഒക്കെ എടുത്തതാ.
ഉം.
പിന്നെ ഒന്നാമതെന്ന് വെച്ചാൽ നമുക്ക് അത്ര ഒരു പ്രശ്നം ഇല്ലാന്ന് എനിക്കറിയാം. പക്ഷെ എന്താ വെച്ചാൽ നമ്മൾ ഉൾപ്പെടുന്ന സമൂഹം ഇത് അംഗീകരിക്കുന്നില്ലല്ലോ.
ഉം. ഉം.
എന്നൊരു വട്ടായിട്ടുള്ള കളിയാന്നുള്ളതാണ് അത്. നേരെ മറിച്ചിപ്പം ഫാമിലീൻ്റെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമ്മൾ പിന്നെ ഇങ്ങനെയൊന്നല്ല. അതായത് ഇപ്പം നമ്മൾ അറ്റ്ലീസ്റ്റ് നമ്മളെ സ്വന്തം ഫാമിലീന് സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമ്മൾ പിന്നെ എത്രയോ അഡ്വാൻസ് ചെയ്ത് പോകും. പക്ഷെ അത് നമ്മളെ കർമ്മദോഷം കൊണ്ടായിരിക്കും അത് വന്നിട്ടുണ്ടാവുക, അല്ലേ?
ആ, അത് കർമ്മദോഷമൊന്നും അല്ല, അങ്ങനെയൊന്നുമല്ല. അങ്ങനെ അവര് ഒരു സ്ഥലത്ത് നിൽക്കുന്നു, നിങ്ങൾ വേറൊരു ലെവലിൽ നിൽക്കുന്നു.
ആ ഉം.
പക്ഷെ ആ ലെവലിൽ എന്തോ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. അല്ലാതെ ഇപ്പോൾ വെറുതെ എല്ലാവരും എന്നെ വട്ടാണെന്ന് പറഞ്ഞിട്ട് മരുന്ന് തരില്ല.
ഉം.
അപ്പോൾ അങ്ങനെ പറയണമെങ്കിൽ എന്തോ ഒരു പ്രശ്നങ്ങൾ നമ്മളുടെ ഭാഗത്തും ഉണ്ടായിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ, അതുണ്ടാവും.
അപ്പോൾ നമ്മളത് പൂർണ്ണമായും മറ്റുള്ളവരിലെ കുറ്റപ്പെടുത്തുന്നതിൽ കാര്യമൊന്നുമില്ല. സപ്പോർട്ട് എങ്ങനെ തരാൻ പറ്റുക?
അല്ല, ഞാൻ ഉദ്ദേശിച്ചത് ഞാൻ പറഞ്ഞത് എന്താ വെച്ചാല് ആ
നമ്മൾ യഥാർത്ഥത്തിൽ വട്ട് കാണിക്കുമ്പോൾ എന്തെങ്കിലും വട്ട് കാണിച്ചാൽ അത് അവർക്ക് വട്ടായിട്ട് തന്നെയല്ലേ, അല്ലെങ്കിലേ വട്ടായിട്ട് തോന്നും.
ആ
കുറച്ച് മാറി ചിന്തിക്കുന്നവർ തന്നെ വട്ടായിട്ട് തോന്നും.
ആ
അപ്പൊ പിന്നെ അതിൽ തന്നെ ഈ വട്ടിൽ വീണ്ടും ഒരു അബ്നോർമാലിറ്റി കാണിച്ചാൽ അവർ തീർച്ചയായിട്ടും ചികിത്സിക്കും.
ഉം ഉം
അപ്പൊ അത് എന്തായിരുന്നു എന്ന് കറക്റ്റ് ചെയ്താൽ മതി.
ഉം.
അപ്പോൾ എന്തോ പ്രശ്നമുണ്ട് എന്ന് മനസ്സിലാക്കുക.
അല്ല, അതിൽ അവിടുത്തെ സംഭവത്തിന് ശേഷം ഞാൻ പിന്നെ വേറൊരു നമ്മളൊരു ഇതുണ്ട്, പഞ്ചഗവ്യ ട്രീറ്റ്മെന്റിന്റെ ഒരു സംഭവമുണ്ട് നമ്മളതിൽ തന്നെ.
അത് ആ പല കാര്യങ്ങൾ പലതുണ്ട്. എന്തായാലും നമ്മളെ വിളിക്കുമ്പോഴേ ഒരു കൃത്യമായിട്ടൊരു കാര്യം എന്താണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ളത് എന്നുള്ള ഒരു പ്ലാനിൽ വേണം വിളിക്കാൻ.
ആ ആ ഉം,
നമ്മൾ വെറുതെ ഇങ്ങനെ ലൈഫ് ഹിസ്റ്ററി മുഴുവൻ പറഞ്ഞു പോയിട്ട് കാര്യമില്ലല്ലോ.
ഉം. ആ ആ
വിളിക്കുന്നതിൽ ഒരു പർപ്പസ് ഉണ്ടാവണമല്ലോ.
ആ അതെ. അല്ല, ഇതിലിപ്പോ ഇതാണ് പർപ്പസ്.
ഇന്ന കാര്യം ഇന്ന സംശയം ചോദിക്കാനാണ്.
അല്ല, നമ്മൾ പോകുന്ന റൂട്ട് ശരിയല്ലേ എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടാ.
റൂട്ട് ശരിയല്ല എന്നുള്ളതാണല്ലോ പിന്നെ തെളിഞ്ഞത്.
ആ
അതിലെന്തോ പ്രശ്നമുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പ്രശ്നം വന്നത്.
ആ ആ
അത് കറക്റ്റ് ചെയ്യണം.
ഉം ഉം ഉം
അതെന്താന്നുള്ളത് വളരെ അടുത്തറിഞ്ഞിട്ടേ പറയാൻ പറ്റുള്ളൂ.
ഉം ഉം ഉം.
ഫോണിൽ കൂടെ നമുക്ക് അങ്ങനെ മനസ്സിലാക്കാനൊന്നും പറ്റില്ല
ആ ആ, എന്നാ ഞാൻ ഒരു പ്രാവശ്യം വരല്ലേ?
കേട്ടോ. എന്താണ് പ്രശ്നം എന്നുള്ളത് അറിഞ്ഞാലേ നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റൂ. എന്തോ പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും വരില്ല.
ഉം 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 ഉം
സാധന ചെയ്തുകൊണ്ട്, കൃത്യമായിട്ടുള്ള സാധന ചെയ്തുകൊണ്ട് ആർക്കും ഒരു പ്രശ്നവും വരില്ല.
ഉം
പിന്നെ എവിടെയാണ് പാളിപ്പോയത് എന്നുള്ളത് അത് അവിടെ കോഴ്സിന് പോയിട്ട് അത് കംപ്ലീറ്റ് ചെയ്യാൻ പോലും പറ്റാത്ത അളവിൽ
ഉം.
നിങ്ങൾ മാറിപ്പോയിട്ടുണ്ട്. അപ്പം അതെന്താന്നൊക്കെ ഉള്ളത്.
മറ്റല്ല, അതിൽ ഞാൻ എന്താണെന്നറിയോ, അതിനുശേഷം ഞാൻ ഗുരുജിന്റെ നോളജൊക്കെ ഇങ്ങനെ കേൾക്കലുണ്ടേ. അപ്പം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അത് കൂടുതൽ ഞാൻ എനിക്ക് അന്നേരം തോന്നിയത് എന്താണെന്ന് വെച്ചാൽ ഇനി ഒഴിവാക്കുകയാണെന്നുള്ളൊരു ധാരണ തോന്നിയപ്പം ഞാൻ പിന്നെ അതാണ് ഞാൻ പിന്നെ ഒരു അന്നേരം എനിക്ക് തോന്നിയത് എന്താണെന്ന് വെച്ചാൽ നമ്മളെ ഒരു ആ ഒരു ആ ആ ആ
ഓക്കെ ഓക്കെ ഓക്കെ, പോട്ടെ. അത് നിങ്ങൾക്ക് ക്ലാരിറ്റി ഇല്ല തീരെ ഒരു കാര്യത്തിൽ, അതാണ് ഒരു പ്രശ്നം.
ഉം
അതുകൊണ്ട് ഇത് നിങ്ങൾ ഈ സാധനയൊക്കെ ചെയ്യുമ്പോൾ ഉള്ളിൽ നിന്ന് തെളിച്ചം വരും.
ഉം
നിങ്ങൾക്ക് തീരെ തെളിച്ചമേ വന്നിട്ടില്ല, ഒരു കാര്യത്തിലും ഒരു തെളിച്ചമില്ല. നിങ്ങൾ കൂടുതൽ കൂടുതൽ ക്ലൗഡി ആയിരിക്കുകയാണ്.
ഉം ഉം ഉം
അപ്പോൾ ശരിയായ രീതിയിലുള്ള ഇതിൽ പോകേണ്ടി വരും കേട്ടോ.
ഉം ഉം.
ഓക്കെ, ശരി,
അല്ല, ഞാൻ എന്തായാലും ഞാൻ ഈ ഒരു ഇതിൽ വേറൊരു അതിലേക്ക് തന്നെയാണ് പോകുന്നത്.
നോക്കാം. ഓക്കെ, നോക്കാം നോക്കാം നോക്കാം.
മെയിനായിട്ടുള്ള ഒരു ഇതിലേക്ക്.
ഇതൊക്കെ ഈ നമ്മളൊരു സാധനത്തിൽ ഒരു ലെവലിൽ എത്തിപ്പെടാതെ നമുക്ക് ഈ ലോകത്തൊന്നും ചെയ്യാൻ കഴിയില്ല.
ഉം
നമ്മൾ ചെയ്യുന്ന ഒന്നൊക്കെ പാഴായി പോകും.
ഉം ഉം
മനസ്സിലായോ? നിങ്ങൾ അവനവൻ്റെ ഒരു ആരൂഢം ഉറച്ചിട്ടില്ല. അതിനു മുമ്പ് പിന്നെ പോയിട്ട് ഇൻഡിജിനസ് കൗവിനെ ഉണ്ടാക്കാനും പിന്നെ ഇൻ്റർനാഷണൽ ആശ്രമം ഉണ്ടാക്കാനും ജൈവ കൃഷി ഇതാക്കാൻ അതിനൊന്നും നടന്നിട്ട് ഒരു കാര്യമില്ല.
ഉം
അതൊന്നും ഒന്നും സക്സസ് ആവില്ല.
ഉം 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 ഉം
തൊടുന്നതൊന്നും എന്ത് ചെയ്താലും സക്സസ് ആവില്ല. കാരണം നമുക്ക് ഉറപ്പില്ല, നമ്മളെ ചലിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം
ഒരു ക്ലാരിറ്റിയും ഇല്ല, ഒരു കാര്യത്തിലും ഒരു ഉറപ്പുമില്ല, ഒന്നിനും ഒരു നിശ്ചയമില്ലാത്ത അവസ്ഥയിൽ ആകെ കൺഫ്യൂസ്ഡ് ആയിരിക്കണ കാലത്ത് നമ്മൾ മഹത്തായ കാര്യം എന്ന് വിചാരിച്ച് അപ്പം തോന്നുന്ന കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഉം ഉം
അതൊക്കെ യഥാർത്ഥത്തിലുള്ള ഭ്രാന്തുകളാണ് ഇതൊക്കെ.
ഉം
അതുകൊണ്ടൊന്നും ഒന്നും നടക്കാൻ പോണില്ല.
ഉം.
അപ്പോൾ ആദ്യം അവനവൻ്റെ ബേസ്, അവനവൻ്റെ സത്തയിലേക്ക് നമ്മൾ നമ്മളുടെ കേന്ദ്രത്തിലേക്ക് എത്താൻ ശ്രമിക്കുക.
ഉം.
അങ്ങനെ അവിടെ എത്തിക്കഴിയുമ്പോഴേ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ ചെയ്യുന്നതൊക്കെ വെറും പൊട്ടത്തരങ്ങളാണ്, വ്യർത്ഥമാണ് കേട്ടോ.
ഉം.
ഓക്കെ.
ഉം. ഉം.
ഓക്കെ.